ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel Three Sisters Diary. ഇത് മദീനയിലുള്ള ലാസ്റ്റത്തെ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
മദീന പള്ളി കാണിച്ചു തരാൻ
ഉസ്താദ് ഞങ്ങൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്.
ഹബീബായ മുസ്ലിം തങ്ങളുടെ റൗള അവിടെയാണ് അല്ലേ? ഇതാണ് ആ പള്ളി, പഴയ പള്ളിയാണിത്, തുർക്കി പള്ളി. ആ പള്ളിയുടെ മുനാരമാണത്, പഴയ മുനാരമാണത്, കണ്ടില്ലേ? ആ, ഇതാണ് പഴയ പള്ളി, കണ്ടില്ലേ? ഇതൊക്കെ അതിന്റെ മുറ്റങ്ങള്, ആളുകള്, കണ്ടില്ലേ? അങ്ങനത്തെ അങ്ങനെ നാല് ഭാഗവും ബാക്കിയൊക്കെ ആ മേലെ കാണുന്നതാണ് ഉഹദ് മല. ആ മേലെ കാണുന്നതാണ് ഉഹദ് മല. ആ ഭാഗത്താണ് ആര് താമസിക്കുന്നത്? നമ്മൾ താമസിക്കുന്നത്. അവിടുന്ന് മൊത്തമുള്ള എവിടേക്കുള്ളത്? ഉഹദിലേക്ക്. ഉഹദ് മല, ഉഹദിന്റെ അവിടേക്ക് പോകുന്ന വഴിയിലാണ് നമ്മൾ താമസിക്കുന്നത്. മനസ്സിലായോ? മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ ഖബറിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം എന്താണ്? സ്വർഗ പൂന്തോപ്പിൽപ്പെട്ട സ്ഥലമാണെന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതാണ് ആ മിമ്പർ, ഇതാണ് ആ മിമ്പർ. മിമ്പറിന്റെ വാതിൽ അടച്ചിക്കാൻ നമ്മളെ വെള്ളിയാഴ്ച ഖുതുബ ഇമാം കയറി നിൽക്കുന്ന ഇതിനാണ് എന്ത് പറയുന്നത്? മിമ്പർ എന്ന് പറയുന്നത്. ഈ മിമ്പറിന്റെയും നബി ഖബർ നേരെ വെച്ച് ആ ചിത്രത്തിന്റെ ലാസ്റ്റ് ഭാഗത്ത് ഉണ്ട് സങ്കല്പിക്കാം. ഇതാ ഈ ചെറുതായിട്ട് കാണുന്നുണ്ട്, ഇതാ ഈ പിക്ചറിന്റെ ഈ ഉള്ളിൽ കാണുന്ന ഈ പിക്ചർ അവിടെയാണ് ആര് എന്തുള്ളത്? നബിയുടെ ഖബറുള്ളത്. ഇൻഷാ അല്ലാഹ് ഇവിടെ വിശാലമായിട്ട് മറ്റൊരു പിക്ചറിൽ അപ്പുറത്തുണ്ട്. അപ്പൊ മിമ്പർ കണ്ടോ നിങ്ങള്? ഈ മിമ്പർ, ഈ സ്ഥലം ഉണ്ടല്ലോ, അതാ ഈ അടയാളപ്പെടുത്തിയ സ്ഥലം, ഈ സ്ഥലമാണ് സ്വർഗ പൂന്തോപ്പ് എന്ന് പറയുന്നത്. കണ്ടോ മെഹ്റാബ് കണ്ടോ? ഇമാം നിൽക്കുന്ന സ്ഥലം. അപ്പൊ നിങ്ങൾക്ക് ആ പിക്ചറിൽ കാണിച്ചു തന്ന ആ സ്ഥലം തന്നെയാണിത്. ഇങ്ങനത്തെ മൂന്ന് മെഹ്റാബുകൾ ഉണ്ട് പള്ളിക്ക്. മദീനത്തെ പള്ളിക്ക് എത്ര മെഹ്റാബുണ്ട്? മൂന്നെണ്ണം. അതൊക്കെ പള്ളിയിലെ ഓരോ കാലഘട്ടങ്ങളിലുള്ള ഭരണാധികാരികളുടെ കാലഘട്ടത്തിൽ ഈ പള്ളിയുടെ വികസനം നടന്നിട്ടുണ്ട്. അപ്പൊ പള്ളി ഇങ്ങനെ വികസിക്കുമ്പോൾ മെഹ്റാബ് എന്ത് ചെയ്തിട്ടുണ്ട്? മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ മെഹ്റാബ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മെഹ്റാബ്. രണ്ടാമത്തത് മുളഫർ രാജാവിന്റെ കാലത്ത് വികസിപ്പിച്ച മെഹ്റാബ്. മൂന്നാമത്തെ മെഹ്റാബ് ഈ പിക്ചറിലില്ല, ഇത് ആ പുറത്ത് അതാ ഈ കാണുന്നത് ഇതൊരു മെഹ്റാബാണ്. അത് കുറച്ച് ഭാഗം അവിടെ കാണിക്കുന്നുള്ളൂ. ആ അവിടെ അതെന്താണ്? തുർക്കി ഭരണകാലത്ത് പള്ളിയുടെ വികസന സമയത്ത് ഉണ്ടാക്കിയ മെഹ്റാബ്. ഈ കാർപ്പറ്റ് ഇട്ട സ്ഥലമാണ് എന്തുള്ളത്? മാബൈന ഖബരി മിമ്പരി ഈ രണ്ട് മെഹ്റാബ് അതിൽ പെടും. മൂന്ന് മെഹ്റാബ്, ഈ മെഹ്റാബ് പുറത്താണ്. ആ ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ കാർപ്പറ്റിൽ പോയിട്ടാണ് നിങ്ങൾ നിസ്കരിക്കേണ്ടത്. ഈ കാർപ്പറ്റും കുറച്ചിങ്ങോട്ട് ഇപ്പുറത്തേക്കും വിരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഏറ്റവും മുന്നിൽ ലാസ്റ്റ് ഭാഗത്തേക്ക് പരമാവധി അടുത്ത് പോയിട്ട് നിസ്കരിക്കുക. ഇൻഷാ അല്ലാഹ് പെർമിറ്റ് കിട്ടുമ്പോ കിട്ടിയോടത്ത് നിസ്കരിക്കല്ല, പിന്നെ പരമാവധി റൗദന്റെ അടുത്തേക്ക് അങ്ങോട്ട് പോയാൽ നിങ്ങൾക്ക് ആ സ്വർഗ പൂന്തോപ്പിൽ നിസ്കരിച്ച കൂലി കിട്ടാൻ.
രണ്ട് സ്വർഗ പൂന്തോപ്പാണ് ദുനിയാവിൽ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഒന്നെന്താണ്? നമ്മൾ ഇരിക്കുന്ന വയലിന്റെ മജ്ലിസിന്റെ ദിക്കറിന്റെ ഒക്കെ സരസുകൾ സ്വർഗ പൂന്തോപ്പാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ പൂന്തോപ്പാണ് ഏത്? മാ ബൈന ഖബരി വ മിംബരി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന, മാ ബൈന ബൈത്തി വ മിംബരി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന എന്നൊക്കെ പറഞ്ഞ ആ റൗള ഇൻഷാ അല്ലാഹ് ആ സ്വർഗ പൂന്തോപ്പിൽ ഇരിക്കാനാണ് നമ്മൾ വന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബാക്കിയുള്ളവർക്ക് കിട്ടും. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഉഹദ് യുദ്ധം നടന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഉഹദ് രണാങ്കണം കേട്ടിട്ടുണ്ടല്ലോ. ബദർ യുദ്ധത്തിന് ശേഷം നടന്ന യുദ്ധമാണ് ഉഹദ് യുദ്ധം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
ഇതാണ് ഗായ്സ് മുസാഫിന്റെ പ്രിന്റ് അടിക്കുന്നത്.
കടന്നുപോയി ഇങ്ങനെ വന്ന് വന്ന് ഇവിടെ എത്തുമ്പോൾ ഈ രൂപത്തിലായി മാറും. പിന്നെ ഇങ്ങനെ പോയി ആ ലാസ്റ്റ് എൻഡിലെത്തുമ്പോൾ അത് മുസഹഫായി മാറും. ഇപ്പൊ ഇവിടെ മെഷീൻ വർക്ക് ചെയ്യുന്നത് കാണുന്നില്ല. ഇപ്പോൾ ഓഫാണെന്ന് തോന്നുന്നുണ്ട്, അതോ തുടങ്ങി ഇന്ന് എന്താണെന്ന് അറിയില്ല. സാധാരണ വരുമ്പോൾ ഇങ്ങനെ പ്രിന്റിങ് നടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്താ അതൊക്കെ എന്താ ചട്ട വെക്കാറായ മുസാഫുകൾ ഓരോ പല കോലത്തിലും ആക്കിയിട്ട് വെച്ച്
എന്നാ പോട്ടെ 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 പോട്ടെ, നമ്മളാളുകൾ പോട്ടെ.
അതൊക്കെ എല്ലാ മെഷീനാണ്.
വരൂ വരൂ വരൂ, നമ്മളെ പോട്ടെ.
ഇതൊക്കെ എല്ലാം പ്രവർത്തിക്കുന്ന
ഫോട്ടോ നിങ്ങൾ എടുക്കണ ഇങ്ങനെ പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്നു. നല്ല മുഖം ചെരിച്ച്
മെഷീനുകളൊന്നും വർക്ക് ചെയ്യില്ല.
ഞാൻ വീഡിയോ അമർത്തി അതിനപ്പുറത്ത്.
ഇതൊക്കെ പഴയ രൂപത്തിൽ അവർ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് പഴയതല്ല, ഇത് അതേ സ്ട്രക്ചർ.
ഞങ്ങൾ റസൂലുള്ളാന്റെ റൗള ഷെരീഫിന്റെ അവിടെ കേറാന് വരിയായിട്ട് നിൽക്കുകയാണ്. ഇത് റൗള ഷെരീഫിന്റെ അകത്താണ്.
അസ്സലാമു അലൈക്കും യാ ഹബീബ്.
ഇതാണ് മക്ക മദീന. ഗൈസ്, റസൂലുള്ളാന്റെ
റസൂലുള്ള കിടക്കുന്ന സ്ഥലം. സക്കരിയ നബിക്ക് കുട്ടിയുണ്ടായ ദോയുണ്ട്, റബ്ബി ഹബിലിനീ മിൻ ലദുൻക. അത് തോരനാ മതിട്ടാ, ഇൻഷാ അല്ലാ എന്തായാലും കുട്ടികളുണ്ടാവും.
ഇതിന്റെ ഉമ്മച്ചിയാണ്. അങ്ങനെ തുറന്നിട്ടാണ് ഞാനുണ്ടായത്. എല്ലാരും അങ്ങനെ തോരുന്നാ മതി. എല്ലാവർക്കും ഞാൻ തോർന്ന് നിൽക്കുന്നത്.
ഗായ്സ്, ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. എയറോപ്ലെയിനിന് കയറുകയാണ്. ഇൻഷാ അല്ലാ എനിക്ക് ഇനിയും പോവാൻ ആഗ്രഹമുണ്ട്. എന്റെ പെച്ചിന്റെ ഒപ്പം ഞാൻ എല്ലാവരും കൂടി പോവും ഇൻഷാ അല്ലാ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ. അസ്സലാമു അലൈക്കും.